നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
അല്ല, ഉണ്ടാകുമെന്ന് പരിശോധിച്ചല്ലേ പറയാൻ പറ്റൂ.
അതല്ല സാറേ,
നിങ്ങൾ മുൻവിധിയോട് കൂടി എന്നെ കൊണ്ട് ഉണ്ടാകും പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, എനിക്കറിയാം. അല്ല,
ഇതൊക്കെ എന്ത്?
നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു. അല്ല, നമുക്ക് ശാന്തമായി ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം അന്യോന്യം അറിയുന്നവരല്ലേ.
അത് പറയുമ്പോ തനിക്കെന്താ ഇത്ര സന്തോഷം?
ഈ കാര്യത്തിൽ ശാന്തമായും ഭൗതികമായും ഏത് ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് ഇരിക്കുന്നവർക്ക് കഴിയുന്നവരാണ്.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
ഞങ്ങൾ രണ്ടുപേരും വേറൊരു മീറ്റിംഗ്, സി എമ്മിന്റെ മീറ്റിംഗും അവർ റീജിയണൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേട്ടപ്പോഴേ ചാടി ഓടി ഇവിടെയാണ് ആദ്യം വന്ന് മിനിസ്റ്റർ പുറകെ വന്നു, എ സി എസ് പുറകെ വന്നു, സൂപ്രണ്ട് ഞങ്ങൾ ഒന്നിച്ചാണ് വണ്ടിയെ കയറി വരുന്നത്. സൂപ്രണ്ടൊക്കെ അവിടെയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.